ഹരേ കൃഷ്ണ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ ഭാസതാം പുരതോ മമ. ഹരേ കൃഷ്ണ. എന്റെ പീതാംബരം യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന കഥ ശ്രീമദ് ഭാഗവതത്തിലെ ബാലകഥാപാത്രമായിരിക്കുന്ന ധ്രുവരാജകുമാരന്റെ കഥയാണ് ഇന്ന് നമ്മൾ പറയുന്നത്. എല്ലാവരും കഥ കേൾക്കണേ. ഉത്താനപാദ മഹാരാജാവിന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു, സുനീതി, സുരുചി. സുനീതി എന്ന് പറഞ്ഞാൽ വളരെ നീതിപൂർവം പെരുമാറുന്നവൾ ആയിരുന്നു. സുരുചി എന്നാൽ സ്വന്തമായിട്ട് സുഖം അനുഭവിക്കുന്നവൾ, അതേപോലെ മറ്റുള്ളവരെ ദ്രോഹിപ്പിക്കുക, ഉപദ്രവിക്കുന്നതിലൊക്കെ ആനന്ദം കണ്ടെത്തിയവളായിരുന്നു സുരുചി. രണ്ടു പേർക്കും രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. സുനീതിയുടെ പുത്രനാണ് ധ്രുവൻ, സുരുചിയുടെ പുത്രൻ ഉത്തമൻ. ഈ രണ്ട് കുട്ടികളും വളരെ സന്തോഷപൂർവം കൊട്ടാരത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഉത്തമൻ അച്ഛന്റെ മടിയിലിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് കണ്ട് ധ്രുവനും അച്ഛന്റെ മടിയിലേക്ക് ഇരിക്കാൻ ഓടിയെത്തുകയാണ്. അടുക്കൽ ഇരുന്നു കൊണ്ടിരുന്ന സുരുചി അവനെ ബലമായിട്ട് പിടിച്ചു മാറ്റുകയും ശകാരിക്കുകയും ചെയ്തു. നിനക്ക് അച്ഛന്റെ മടിയിലിരിക്കുവാനുള്ള അവകാശമില്ല, നിനക്കതിനാഗ്രഹമുണ്ടാകണമെങ്കിൽ മഹാവിഷ്ണുവിനെ തപസ്സു ചെയ്ത് എന്റെ മകനായി ജനിച്ച് വരണം. ഇപ്പോൾ ഇവിടെ നിന്നും കടന്നുപോയിക്കൊള്ളുക.
ധ്രുവരാജകുമാരന് വളരെ വിഷമമുണ്ട്. വളരെ വിഷമത്തോടെ ദുഃഖത്തോടെ സുനീതി അമ്മയുടെ അരികിലെത്തി. സങ്കടത്തോടുകൂടി അമ്മയോടുണ്ടായ കാര്യങ്ങളെല്ലാം അറിയിച്ചു. സുനീതി സ്നേഹപൂർവം മകനെ ആശ്വസിപ്പിച്ചു. ഇളയമ്മ പറഞ്ഞത് ശരിയാണ്. നീ മഹാവിഷ്ണുവിനെ തപസ്സു ചെയ്ത് നിന്റെ ആഗ്രഹം സാധിക്കുക. മഹാവിഷ്ണു ഭക്തവത്സലനാണ്. മോന് എല്ലാവിധമായ നന്മയും ഉണ്ടാകട്ടെ എന്ന് അനുഗ്രഹിച്ച് യാത്രയാക്കി. ധ്രുവൻ എട്ട് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയാണ്. അവൻ ദൃഢനിശ്ചയത്തോടുകൂടി തപസ്സു ചെയ്യാനായി പുറപ്പെട്ടു. വളരെ ദൂരെ സഞ്ചരിച്ച് കാട്ടിൽ മധുവനം എന്ന സ്ഥലത്തെത്തി. നാരദ മഹർഷി ധ്രുവകുമാരന്റെ ഏകാഗ്രത പരിശോധിക്കുവാൻ അടുത്തെത്തി. ഇപ്രകാരം പറഞ്ഞു: കുമാര, തപസ് വളരെ വിഷമമുള്ള കാര്യമാണ്. നീ കൊച്ചുകുട്ടിയാണ്. ഇപ്പോൾ കൊട്ടാരത്തിലേക്ക് പോകൂ. തപസ്സിനുള്ള പ്രായവും പ്രാപ്തിയും ഉണ്ടാകുമ്പോൾ അതാകാമല്ലോ. ധ്രുവൻ: മഹർഷേ, എനിക്ക് മഹാവിഷ്ണുവിനെ തപസ്സു ചെയ്യുവാൻ അതിയായ ആഗ്രഹമുണ്ട്. അതിനാൽ കൊട്ടാരത്തിലേക്ക് ഞാൻ പോവുകയില്ല. അതെനിക്ക് അങ്ങെനിക്ക് തപസ് ചെയ്യാനുള്ള മാർഗം ഉപദേശിച്ചു തരണം. അവിടുന്ന് എന്നെ അനുഗ്രഹിക്കണേ എന്ന് അപേക്ഷിച്ചു. ഇത് കേട്ട് സന്തുഷ്ടനായ നാരദ മഹർഷി അവന് തപസ് ചെയ്യാനുള്ള രീതികളെല്ലാം ഉപദേശിച്ചു നൽകി അനുഗ്രഹിച്ചു. ധ്രുവകുമാരൻ ആദ്യം കായികനികളും ജലവും ഭക്ഷണപാനീയങ്ങളുമാണ് ഉപയോഗിച്ചത്. ക്രമേണ ഭക്ഷണപാനീയങ്ങളെല്ലാം ഉപേക്ഷിച്ച് പ്രാണവായു മാത്രം ശ്വസിച്ചുകൊണ്ട് തപസ് തുടർന്നു. പിന്നീട് പ്രാണനെയും അടക്കിയ ആ തപസ്സിൽ നിന്ന് കുമാരനെ രക്ഷിക്കുവാനും അനുഗ്രഹിക്കുവാനുമായി മഹാവിഷ്ണു അവന്റെ സമീപമെത്തി. ധ്രുവനെ തപസ്സിൽ നിന്ന് ഉണർത്തി. ധ്രുവൻ ഭഗവാന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. ഭഗവാന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ധ്രുവനെ ധ്രുവനോട് ഭഗവാൻ ചോദിക്കുകയാണ്, കുമാരന് എന്ത് വരങ്ങളാണ് വേണ്ടത്? ആ സമയത്ത് നമ്മുടെ ധ്രുവരാജകുമാരൻ പറയുന്നത് എല്ലാവരും ശ്രദ്ധിക്കുക. അചഞ്ചലമായ ഭക്തി എന്നും എനിക്കുണ്ടായിരിക്കണം, ഭഗവത് സന്നിധിയിൽ കഴിയണം. ഇത് മാത്രമാണ് ധ്രുവൻ ആവശ്യപ്പെട്ടത് ഭഗവാനോട്.
അല്ലാതെ അച്ഛന്റെ മടിയിലിരിക്കണമെന്നോ മറ്റ് ലൗകികരമായ സുഖങ്ങളോ ഒന്നും ധ്രുവൻ ഇവിടെ ആവശ്യപ്പെട്ടില്ല. മഹാവിഷ്ണു കുമാരനോട് പറഞ്ഞു, നീ കൊട്ടാരത്തിലേക്ക് പോയി മാതാപിതാക്കളോടൊപ്പം കഴിയണമെന്നും വളർന്ന് രാജ്യം ഭരിക്കണമെന്നും അതിനുശേഷം മോക്ഷപ്രാപ്തി ഉണ്ടാകുമെന്നും ധ്രുവ നക്ഷത്രമായി എന്നും ആകാശത്തിൽ മിന്നിത്തിളങ്ങുമെന്നും അനുഗ്രഹം കൊടുത്തു. നമുക്ക് ഈ കഥയിൽ കൂടി മനസ്സിലാക്കാനുള്ളത്, ഭഗവത് ഭക്തിക്ക് പ്രായഭേദങ്ങളോ സ്ഥലകാലങ്ങളോ ഒന്നും ബാധകമല്ലെന്നും ദൃഢമായ ഭക്തിയും വിശ്വാസവും കൊണ്ട് എല്ലാ ദുഃഖങ്ങളും മാറ്റി ഈശ്വര ദർശനം നേടാമെന്ന് ധ്രുവൻ നമുക്ക് ഉറപ്പു തരികയാണ്. നമ്മുടെ ബാലമനസ്സുകളിൽ ധ്രുവൻ നിഷ്കളങ്ക ഭക്തിയുടെ പ്രതീകമായി എന്ന് നിലനിൽക്കുക തന്നെ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കുട്ടികളിൽ എല്ലാവർക്കും ധ്രുവന്റെ ഈ ഭക്തി പാഠമായിട്ട് വരട്ടെ. ഉറച്ച ഈശ്വര വിശ്വാസമുള്ള കുട്ടികളായി വളർന്നു വരുവാൻ സാധിക്കുമാറാകട്ടെ. ആ ഈശ്വര വിശ്വാസത്തിൽ കൂടി നമ്മുടെ സകല ദുഃഖങ്ങളും ദുരിതങ്ങളും ഒഴിഞ്ഞു മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു. കഥയുടെ പൂർണ്ണമാകുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവരും കഥ കേൾക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ ഇടുക. ഹരി ഓം.